ഇന്ന് വൻതേനീച്ച പെട്ടിയുടെ സൈറ്റിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു പെട്ടിയിൽ, വൻതേനീച്ചയുടെ ഒരു പെട്ടിയിൽ ചെറുതേനീച്ച കൂട് കൂട്ടിയേക്കുന്നത് കാണുന്നത്. നമുക്കിന്നതൊന്ന് തുറന്നു നോക്കിയാലോ? അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ പെട്ടി തുറന്നു. നല്ലപോലെ നല്ല ഹാർഡായിട്ട് അവർ സീൽ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ തുറന്നപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയുന്ന രീതിയിൽ തേൻ തന്നെയാണ് ആദ്യം കാണുന്നത്. നല്ലപോലെ തേനുണ്ടായിരുന്നു. ഒരു അര കിലോ തേനെങ്കിലും കുറഞ്ഞതുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ മുട്ടയും ബാക്കി പൂമ്പൊടിയും ഒക്കെ അവർ ഈ ഫ്രെയിമിന്റെ ഇടയിൽ കൂടെയാണ് അവർ ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നമുക്ക് കാണാം. അപ്പം വേറൊരു ചെറിയൊരു ബോക്സിലേക്ക് ഇത് മാറ്റണമെന്ന് കരുതിയിട്ടാണ് നമ്മളിത് തുറന്ന് നോക്കി തേനെടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഇത് കണ്ടപ്പം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൂടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഈ ഒരു ബോക്സിൽ തന്നെ ഇത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അടുത്ത പ്രാവശ്യം നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് തേനെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിൽ ഈ ബോക്സിൽ തന്നെയാണ് അത് തൽക്കാലം ഞങ്ങൾ വെച്ചത്. ഞങ്ങൾ വേറൊരു പെട്ടിയിലേക്ക് മാറ്റിയില്ല. ശരിക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ ഒരു പെട്ടി തുറന്നപ്പോൾ. അത്രയും തേൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.